alappuzha സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്നാണ് പരാതി. വിഷയത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് വകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ജില്ലാ തലത്തിലുള്ള അന്വേഷണം ഇന്നലെ ആരംഭിച്ചു. സ്കാനിംഗ് സെന്ററിനെ പറ്റിയും അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണങ്ങളിൽ വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകി.
സ്കാനിന്റെ നമ്പറെല്ലാം കൂടി സ്കാൻ ചെയ്ത് നോക്കി. സ്കാനിൽ അൺഫോർച്ചുനേറ്റ്ലി ഒരു കുഴപ്പവും നമുക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ആ ഫ്ലൂയിഡ് കൂടുന്നത് ആ കണ്ട ദിവസം തൊട്ട് അവരോട് പറഞ്ഞു, ഫ്ലൂയിഡ് കൂടുന്നതിന് ഇങ്ങനെ പല പല റീസൺസ് ഉണ്ട്, കൊച്ചിന്റെ കുഴപ്പം കൊണ്ടാകാം എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. അത് കേസ് ഷീറ്റിലെല്ലാം എഴുതിയിട്ടുമുണ്ട്. ഇത്രയും വലിയൊരു ഇതുണ്ടെന്നുള്ളത് നമുക്ക് നേരത്തെ ഒരിക്കലും എവിഡന്റ് ആയിരുന്നില്ല.
പരാതിയെ തുടർന്ന് കടപ്പുറം ആശുപത്രിയിലെ രണ്ട് ഗൈനക്കോളജിസ്റ്റുകൾ, സ്കാനിംഗ് നടത്തിയ രണ്ട് ലാബുകളിലെ ഡോക്ടർമാർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. alappuzha ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ കേസ് ഡയറി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിപ്പം നമ്മൾ എന്ത് എന്ത് തന്നെ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ ഇതിന് ആവശ്യമായിട്ട് വരുന്ന ആ, കേസുകളാണ്. അതുകൊണ്ട് തന്നെ ഒപ്പീനിയൻ ആദ്യം പറയാൻ സാധിക്കത്തില്ല.
പോലീസിനു മാത്രമായി കേസ് അന്വേഷിക്കാനാകില്ല. അതുകൊണ്ടാണ് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. ഡി എംഒ, ഗൈനക്കോളജിസ്റ്റുകൾ, ശിശുരോഗ വിദഗ്ധർ എന്നിവർ അംഗങ്ങളായിരിക്കും. സ്കാനിംഗ് നടത്തിയ രണ്ട് ലാബുകളിലും ഇന്നലെ ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തിയിട്ടുണ്ട്. ഡി എംഒക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. സ്കാനിംഗ് യന്ത്രത്തിന്റെ കാര്യക്ഷമത പരിശോധിച്ചു. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെയാണോ റിപ്പോർട്ടിൽ ഒപ്പിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. Mathrubhumi news, Alappuzha.